വെള്ളരിക്ക ആരോഗ്യത്തിന് നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാം. വെള്ളരിക്കയുടെ ഗുണങ്ങളെന്ന് പറയുന്നത് ഉയർന്ന അളവിൽ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്, ക്ഷീണം വളരെ പെട്ടെന്ന് മാറാൻ സഹായിക്കും. വൈറ്റമിൻ കെ അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ കെ നമ്മുടെ ശരീരത്തിൽ രക്തം കൂടുതൽ ഉണ്ടാകുന്നതിനും ഫ്രഷ് ബ്ലഡ് ഉണ്ടാകുന്നതിനും സഹായിക്കുകയും ചെയ്യും. ഇതുകൊണ്ട് തന്നെ നമുക്ക് ഈ രക്തക്കുറവുള്ളവർക്ക് നമ്മൾ അയൺ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ വെള്ളരിക്കയും കഴിക്കാനായിട്ട് മറക്കരുത്. മൂന്നാമത്തത്, ഇതിനകത്ത് കുക്കുർബിറ്റാസിൻ എന്ന് പറയുന്ന ഒരു ആന്റി ഓക്സിഡന്റ് അടങ്ങിയിട്ടുണ്ട്. കുക്കുർബിറ്റാസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് നമ്മുടെ ശരീരത്തിലെ അലർജി ടെൻഡൻസി കുറയ്ക്കാനായിട്ട് സഹായിക്കും. മാത്രമല്ല, ഇതിനെക്കുറിച്ച് നടത്തിയിട്ടുള്ള പഠനത്തിൽ ഇത് ഹാർട്ട് അറ്റാക്ക് ടെൻഡൻസി കുറയ്ക്കുമെന്ന് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് വെള്ളരിക്ക ദിവസവും പതിവായിട്ട് കഴിക്കുന്നത് നല്ലത് തന്നെയാണ്. നിങ്ങൾക്ക് അമിതമായി വിശപ്പുണ്ടാകുന്ന ടെൻഡൻസി മാറ്റാൻ സഹായിക്കും, പ്രമേഹ രോഗം കൺട്രോൾ ചെയ്യാൻ സഹായിക്കും, നിങ്ങൾക്ക് കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കും. ഇതെല്ലാം നല്ലത് തന്നെ. പക്ഷേ വെള്ളരിക്ക കഴിക്കുമ്പോൾ നമുക്ക് ഇതിനകത്തുള്ള ഗുണങ്ങൾ കിട്ടുന്നതിന് തൊലിയോടുകൂടി കഴിക്കണം. കാരണം തൊലിക്കടിയിലാണ് ഇതിനകത്തുള്ള ആന്റി ഓക്സിഡൻസും വൈറ്റമിൻസും അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് കട്ടിയുള്ള വെള്ളരിക്കയാണെങ്കിൽ പോലും തൊലിയോടുകൂടി ചെറുതായിട്ട് അരിഞ്ഞ് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്.